ഇന്ന് ഞാൻ വെറും നൂറ് രൂപ കൊണ്ട് എങ്ങനെയൊക്കെ ഒരു ദിവസം ഭക്ഷണം കഴിച്ച് തീർക്കാന്നാണ് പറയാൻ പോണത്. ഈ ഒരു നൂറ് രൂപ കൊണ്ട് എന്തൊക്കെ ഭക്ഷണം കഴിച്ചു എന്ന് നോക്കാം. അങ്ങനെ രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അടുത്തുള്ള ഹോട്ടലിൽ പോയിട്ട് രണ്ട് ദോശ മാത്രം ഓർഡർ ചെയ്തു. ദോശയ്ക്ക് പത്ത് രൂപയാണ് വേണ്ടിയിട്ടാണ് ഓർഡർ ചെയ്തത്. പക്ഷെ ദോശയ്ക്കും പൊറോട്ടയ്ക്കും പന്ത്രണ്ട് രൂപയ്ക്ക് കാര്യം ഞാൻ മറന്നുപോയി. അതുകൊണ്ട് രണ്ട് ദോശയ്ക്ക് ഇരുപത്തിനാല് രൂപ കൊടുത്തിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വീട്ടിൽ പോയി. വീട്ടിൽ വന്ന് കുറച്ചു നേരം ഇരുന്നതും സമയം വീണ്ടും ഉച്ചയായി. അതുകൊണ്ട് പിന്നെയും വീട്ടിനടുത്തുള്ള ഒരു ഹോട്ടലിൽ പോയിട്ട് ഒരു ഊണ് കഴിക്കാന്ന് വിചാരിച്ചു. പക്ഷെ ഊണ് കഴിച്ചാൽ പിന്നെ എനിക്ക് ഭക്ഷണം കഴിക്കാൻ പൈസയൊന്നും തികയില്ല എന്ന് മനസ്സിലായതുകൊണ്ട് ഉച്ചയ്ക്ക് രണ്ട് പൊറോട്ട മാത്രം മേടിച്ചുള്ളൂ. കറി വാങ്ങിയ പിന്നെയും പൈസ പോലെന്ന് വിചാരിച്ച് സാധാ ചാറും കൂട്ടിയിട്ടാണ് കഴിച്ചു കഴിഞ്ഞത്. അങ്ങനെ അതും കൂടി കഴിഞ്ഞപ്പോൾ നൂറിൽ നാൽപ്പത്തെട്ട് രൂപ ചെലവായി. ഇനി അമ്പത്തിരണ്ട് രൂപ ബാക്കിയുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് ഒരു ഇട സമയത്ത് കഴിക്കാൻ വേണ്ടി പതിനഞ്ച് രൂപ കൊടുത്ത് ഞാൻ ഈ ഒരു നൂഡിൽസ് വാങ്ങി. അങ്ങനെ അത് വീട്ടിൽ കൊണ്ടുവന്നുണ്ടാക്കി വൈകുന്നേരത്തെ ഭക്ഷണവും ഞാനിപ്പോൾ കഴിച്ചു കഴിഞ്ഞു. ഇനി എൻ്റെ ആകെ മുപ്പത്തേഴ് രൂപ മാത്രമേ ഉള്ളൂ. ഇനി ഇതുകൊണ്ട് വേണം രാത്രിക്കുള്ള ഭക്ഷണവും കഴിക്കാൻ. അങ്ങനെ സമയം ഇപ്പൊ രാത്രിയായി. അതുകൊണ്ട് രാത്രിക്കുള്ള ഭക്ഷണം കഴിക്കാൻ പോവാണ്. അങ്ങനെ ഇപ്പൊ ഒരു ഹോട്ടലിൽ കയറിയിട്ട് രണ്ട് ചപ്പാത്തി വാങ്ങി കഴിച്ചു. അത് കഴിഞ്ഞ് ഈ ഒരു ഹോട്ടലിൽ ഓംപ്ലേറ്റ് ഇല്ല പറഞ്ഞുകൊണ്ട് വേറൊരു കടയിൽ പോയിട്ട് ഒരു ഓംപ്ലേറ്റ് വാങ്ങി കഴിച്ചു. അങ്ങനെ ഇപ്പൊ ചപ്പാത്തിക്കും ഓംപ്ലേറ്റിനും കൂടെ ആകെ മൊത്തം മുപ്പത്തഞ്ച് രൂപയായി. ഇനി ആ നൂറ് രൂപന്റെ ബാക്കിയായിട്ട് എൻ്റെ കയ്യിൽ വെറും രണ്ട് രൂപയുള്ളൂ. അങ്ങനെ ബാക്കി വന്ന രണ്ട് രൂപയ്ക്ക് ഈ ഒരു കോലുമുട്ടായും വാങ്ങി. അങ്ങനെ എന്റെ ഈ നൂറ് രൂപ ചലഞ്ച് ഞാൻ ഈ കോലുമുട്ടായി കഴിച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ഒരു ഫോളോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.